എം ഡി എം എയുമായി രണ്ട് യുവാക്കളെ ചടയമംഗലം എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. നിലമേൽ സ്വദേശി ഇൻഷാദ്, കുമ്മിൾ സ്വദേശി അനന്തു എന്നിവരാണ് അറസ്റ്റിലായത്. ചടയമംഗലം റേഞ്ച് ഇൻസ്പെക്ടർ എ കെ രാജേഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്.
കഴിഞ്ഞ രാത്രി കുമ്മിൾ തൊളിക്കുഴി ജംഗ്ഷന് സമീപം നടത്തിയ റെയ്ഡിലാണ് പൂജ്യം ദശാംശം രണ്ട് എട്ട് മൂന്ന് പൂജ്യം ഗ്രാം എം ഡി എം എയുമായി കുമ്മിൾ ഈയക്കോട് തടത്തിൽ വീട്ടിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള അനന്തു അറസ്റ്റിലാകുന്നത്. ഇയാളുടെ ബൈക്കും എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തു. രാത്രി പത്ത് മണിയോടുകൂടി നിലമേൽ കൈതോട് ജംഗ്ഷൻ സമീപത്തു നിന്നും ഓട്ടോറിക്ഷയിൽ കടത്തിക്കൊണ്ടുവന്ന രണ്ട് ദശാംശം പൂജ്യം നാല് gram M D M A ആണ് എക്സൈസ് സംഘം കണ്ടെടുത്തത്. ഇതേ തുടർന്ന് നിലമേൽ കൈതോട് ദേശത്ത് ചരുവിളപ്പുത്തൻ വീട്ടിൽ ഇരുപത്തൊമ്പത് വയസ്സുള്ള ഇൻഷാദ് എന്നയാളെ അറസ്റ്റ് ചെയ്തു. നിലമേൽ, കൈതോട് ഭാഗങ്ങളിൽ വൻതോതിൽ രാസ ലഹരി കച്ചവടം ചെയ്യുന്ന സംഘത്തിൽ ഉൾപ്പെട്ടയാളാണ് ഇൻഷാദ്. സംഘത്തിലുള്ള മറ്റുള്ളവരെ പറ്റിയും എക്സൈസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതി ഇൻഷാദിനെ റിമാൻഡ് ചെയ്തു. റെയ്ഡിൽ Assistant Excise Inspector Grade Shanavas A N, Civil Excise ഓഫീസർമാരായ മാസ്റ്റർ ചന്തു, ശ്രേയസ് ഉമേഷ്, ബിൻസാഗർ, വനിതാ civil excise officer Liji, excise driver Sabu എന്നിവർ പങ്കെടുത്തു. News bureau, Anchal.